പൾസർ വണ്ടി കാണുന്നില്ല. ഹേ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അന്നേരം കുറേ നാളെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം വേറെ ഒന്നല്ല, ഇപ്പം ചെയ്യുന്നതിൻ്റെ കാരണം വേറെ ഒന്നല്ല, ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി സ്റ്റേഷനിലാണുള്ളത്, പോലീസ് സ്റ്റേഷനിലാണുള്ളത്, കേസിൽ പിടിച്ച് പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അതൊന്ന് എടുക്കാൻ വേണ്ടി പോവുക. അത്രയ്ക്ക് സന്തോഷമുണ്ട് എന്നുവെച്ചാൽ ഇത്രയും നാൾ വണ്ടിയില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഞാൻ കുറേ ശ്രമിച്ചു വണ്ടി എടുക്കാൻ, എങ്ങനെയെങ്കിലും ഒന്ന് പോകണം. പക്ഷേ എനിക്ക് ഏട്ടന്മാർ പറഞ്ഞ് ഈ കൈ കൊണ്ട് അങ്ങോട്ട് പോകണ്ട, ഇങ്ങനെ ഈ കൈയും വെച്ച് പോകണ്ടെന്ന്. എന്നിട്ട് കൈ ഒടിച്ചിട്ട് ഞാൻ ഇതുവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. കാരണം വെച്ചാൽ ഈ കൈയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണ്ട. ഞാൻ ഹോസ്പിറ്റലല്ലാതെ ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ടില്ല. അന്നേരം ഞാൻ കൈ മാറിയിട്ട് പുറത്തിറങ്ങുമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ പുറത്തിറങ്ങാൻ പോവുക. കാരണം വേറൊന്നുമല്ല, സ്റ്റേഷനിലേക്കാണ് വന്നത്, ഫസ്റ്റ് സ്റ്റേഷനിലേക്കാണ് വന്നത്. എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി പോവുക. വണ്ടി രണ്ടാഴ്ച ആയി തോന്നുന്നു ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എടുക്കുന്നത്. എങ്ങനത്തെ അവസ്ഥയാണെന്നൊന്നും അറിയില്ല. ആ വണ്ടി എനിക്ക് വേണം, വണ്ടി ഞാൻ എടുക്കാൻ പോകും. കുറേ ആൾ പറഞ്ഞ്, അതായത് റിന്യൂ, ഇഷ്ടംപോലെ ആൾ പറഞ്ഞു റിന്യൂ ആയില്ലടാ വണ്ടി. കുറേ ആൾ പറഞ്ഞു എന്നോട്, ചങ്ങായിൻ്റെ എല്ലാം ആൾക്കാർ പറഞ്ഞു എനിക്ക് ആക്രിക്ക് കൊടുത്തുകൂടെ എന്നൊക്കെ പറഞ്ഞ വണ്ടിയാണ്. ചെറിയ പൈസക്ക് ഞാൻ ചെറിയ തുച്ഛമായ പൈസ കിട്ടും, പക്ഷെ എന്നാൽ ആക്രിക്ക് കൊടുത്തുകൂടെ, നീ ഈ വണ്ടി കൊണ്ട് എന്താ പ്രയോജനമാണ്. പക്ഷേ ആ വണ്ടി ഞാൻ എടുക്കും, റിന്യൂ എടുക്കും. അതിലും മികച്ച വണ്ടി ലുക്കിൽ ഞാൻ ആ വണ്ടി ആക്കും. ഇന്ന് ആ വണ്ടി എടുക്കാൻ പോവുക. അന്നേരം ഇത് കാണുന്നവർക്ക് ജസ്റ്റ് ഒരു കോമഡി ആയിരിക്കും. അതിൻ്റെ ഒരു ഗൗരവം അറിയണമെങ്കിൽ, ഒരു വിഷമം അറിയണമെങ്കിൽ വണ്ടിയെ സ്നേഹിക്കണം ശരിക്കും. കാരണം ഞാൻ അപ്പം അത്രയും അധികം ഇപ്പം ഇത്രയും നാൾ അടുത്ത ശേഷം ഇപ്പം ഞാൻ അത്രയും സന്തോഷത്തിലാണ്. ഈ സന്തോഷത്തിൽ ബാക്കിൽ അത് അവൻ വരുമോ ഇല്ലയോ അതൊക്കെ വഴി വെച്ച് കാണാം. വരുന്ന ചങ്ങായി വരുന്ന പറഞ്ഞത് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഈ വന്നിട്ടില്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. വന്നിട്ടുണ്ടെങ്കിൽ നമ്മളാ വണ്ടി എടുത്തിട്ട് വരുമ്പോൾ കാണാം. അങ്ങോട്ട് വന്ന വീഡിയോ ഞാൻ എടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു വീഡിയോ വരുന്നുണ്ട്, സ്റ്റേ ട്യൂൺ. നൈസായിട്ട് തേഞ്ഞു തോന്നുന്നു, വണ്ടി കാണുന്നില്ല. ഒരുപാട് വണ്ടി ഉണ്ട്, ബട്ട് എൻ്റെ വണ്ടി മാത്രം കാണുന്നില്ല. ഇതേ കോലത്തിലായിരുന്നു അന്ന് എൻ്റെ ഏട്ടൻ്റെ ഇതിനെക്കാട്ടും കോലത്ത് കഷ്ടമായിരുന്നു ഏട്ടൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ തിരിച്ചു കിട്ടാത്ത വണ്ടിയാണോ എന്തോ. ഷിറ്റ്.
എനിക്ക് തോന്നുന്നു അതിന്റെ ഇഞ്ചിനൊക്കെ തൈലങ്ങനെ പോയി നോക്കി നോക്കാം. എനിക്ക് തോന്നുന്നു വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്. അതുകൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടാവുമോന്നൊരു ഡൗട്ട്. വണ്ടി ഫുൾ റണ്ണിങ് കണ്ടീഷൻ ആയിരുന്നു. താഴെ കൂടി ഒന്ന് പോയി നോക്കാം. ആ രണ്ട് സ്ഥലത്തായിട്ടല്ലേ വണ്ടി ഇടുക? മേളിലും താഴിലായിട്ട്, മേളിലും താഴിലായിട്ടല്ലേ വണ്ടി ഇടുക? അതായത് അതിന്റെ ഫസ്റ്റത്തെ വൽ സൈഡ്, അതിന്റെ അപ്പുറത്ത് കുറച്ച് വേറെയും കുറച്ച് വണ്ടിയുണ്ട്. അവിടേക്കും വണ്ടിയില്ല. ആ
സാറേ നമസ്കാരം സാറേ, സുലേഷാണ്.
എന്റെ സുന്ദര കുട്ടി കണ്ട്, എന്റെ വണ്ടി കണ്ട് ഇതിലോട്ട് കാണാൻ പറ്റത്തില്ല. പടച്ചോനെ, ഹെൽമെറ്റ് എടുക്കുന്ന. ഇതൊന്നും ഈശ്വരൻ ഉണ്ടല്ലോ. ഹെൽമെറ്റ് ഇവിടെ വീണ് പോയില്ലേ? എന്റെ പൊന്നു, സത്യം പറയാലോ, എന്തോ ഒരു സന്തോഷവും കൈയൊക്കെ വിറയ്ക്കുകയും ചെയ്യുന്നു. സ്റ്റാർട്ടായാൽ മതിയായിരുന്നു. ഇത് പുറത്തെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് വരട്ടെ. ഓ, വണ്ടിയുടെ പെയിന്റൊക്കെ പോയി.
വണ്ടിയിൽ എടുക്ക്. എൻ്റെ മോനെ.
അമ്മേ, നിക്ക് നിക്ക്.
എന്തേ എന്താ എന്തെങ്കിലും ഇത് എടാ സ്റ്റാൻഡ് കേട്ടടാ. ഇതാ ആ ഇത് കട്ടയല്ലല്ലേ? അയ്യോ,
ആ ഹെൽമെറ്റ് വെച്ചടാ.
ഹെൽമെറ്റ് എനിക്ക് ഇടാൻ കഴിയില്ല.
ആദ്യം
ആ നീ നിനക്ക് ഇപ്പൊ ഇടാൻ പറ്റുമെങ്കിൽ നീ ഇട്ടോ. ഇതിനകത്ത് മൊത്തം ഫുള്ള് അഴുക്കാ. എൻ്റെ ഉള്ളിൽ മൊത്തം നോക്ക്. ആ എൻ്റെ ഉള്ളിൽ പഴുതാര പാമ്പൊക്കെ ഉണ്ടാവും. വേണമെങ്കിൽ അത് നീ ഒന്ന് എനിക്ക് ഇടാൻ പറ്റുമെങ്കിൽ നീ ഒന്ന് ഊരിയിട്ട് വേണേ പീഞ്ഞോ. ഇവിടെ പൈപ്പ് ആ ഉണ്ട്, വരുന്നുണ്ട്. മൊത്തം ഒന്ന് ഊരിയിട്ട് പീയാൻ പറ്റുമെങ്കിൽ മൊത്തം ഊരി, ഫുള്ള് ഊരി.
എന്റെ മോനെ പാമ്പറ്റുണ്ടായി.
ഊരടാ, ഫുള്ള് ഊരി, ഊരിടുവോ നോക്കി ഊരിനെ. ഇവിടെ മീറ്റർ തെളിഞ്ഞ് ഫോൺ തെളിഞ്ഞ് ഹെഡ് വർക്കായി. Not a problem. Full ഊരിയാ? എൻ്റെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ, അതവിടെ എൻ്റെ എരിയേരിയും കൂടി ഉണ്ടായിരുന്നല്ലോ. ഇന്നത്തെ ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്നിട്ട് എന്തോ ഇരിക്കുന്നടാ.
ഒരു കാര്യം ചെയ്, ഇങ്ങനെ തന്നെ ഇടാം. ആ
നടക്കുവോ അങ്ങനെ ഇടാൻ വേണ്ടിട്ട്? എന്നിട്ട് ഇതെന്താ ചെയ്യാ? വേറെ എന്തെങ്കിലും കവർ കിട്ടോ?
നാളെ കേട്ടോ. ഇതെന്നാ കവറാ?
ഞാൻ ഒളിപ്പിച്ച് വെച്ച പൈസ ആയിരിക്കണം. ഇതൊന്നും ഇട്ടോണ്ട് പോകാൻ മാത്രം എന്തെങ്കിലും കവർ മതി.
കവറെന്തിനാടാ? ആ
ഇനി ഇത് ഞാനെങ്ങനെ പിടിക്കുക?
എന്റെ മോനെ മഹേഷേ,
ഇത് കളയാണോ നീ?
ഞാൻ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ എന്റെ കഴുകി വൃത്തിയാക്കിക്കോളാം കേട്ടാ.
എനിക്ക് കുറെ നേരമല്ല കഴി വൃത്തിയാ കഴി വൃത്തിയാ. നീ കളിക്കരുത് നീ അധികം.
ഇങ്ങനെ വിചാരിച്ചു ഇങ്ങനെ ഇടാ ഞാൻ.
നീയല്ലേ പറഞ്ഞ അങ്ങനെ ഇടുന്നു, ഞാനല്ലല്ലോ.
ഓ പാപമൊന്നുമില്ലല്ലോ.
എടാ എന്നാ പിന്നെ ഹെൽമെറ്റ് തലവശം പോയി വെള്ളത്തിൽ മുക്കടാ പട്ടി. ഇത് നോക്കി നീ
എന്താ
അങ്ങനെ വണ്ടി കിട്ടി. ആ അത് മതിയോ? ആ അത് മതിയോ? ഓക്കെ എടാ കവർ കിട്ടി. ശുദ്ധമായല്ലേ? ഇതൊന്ന് എടുത്ത് ഇതിനകത്തിട്ടിട്ട് ഇവിടെ കെട്ടിക്കോ.
വണ്ടി എടുത്തിട്ടാ ഞാൻ തളിപ്പറമ്പ് പോണ്ടേ, അതാ ഓർക്കണം.
ആ വീട്ടിൽ പോയിട്ടൊന്ന് വാഷ് ചെയ്താ അല്ല കൈ ഇതൊന്ന് എടുത്ത് ഇതിനകത്ത് ഇടാ. വീട്ടിൽ പോയിട്ടൊന്ന് കഴുകിയാൽ മതി. തന്നെ കിളിക്കുഞ്ഞാവും, കിളിക്കുഞ്ഞ് കിളിക്കുഞ്ഞ്.
എന്ത് കുഞ്ഞ് എന്റെ വായന ഓർമ്മ കേൾക്കാത്ത.
ഇത് എന്റെ
എന്തേ?
അപ്പുറം പഠിച്ച പെണ്ണിന്റെ അമ്മയടി.
അതിനുള്ള യോഗ്യതയൊക്കെ നിനക്കുണ്ട്?
എടാ
ആ പോലീസുകാരെ മോളോടെല്ലാം പഠിക്കാനുള്ള യോഗ്യത നിനക്കുണ്ട്?
എടാ പോലീസുകാരല്ല, ആ പെണ്ണുങ്ങൾ പോലീസൊന്നല്ല.
ഏ ആ ആ അവരെവിടെ പഠിക്കാനുള്ള യോഗ്യത എന്താ? അതുണ്ട്.
പിന്നെ ഇല്ലെങ്കിൽ
ഇവിടെ കെട്ടി കേട്ടോ.
എടാ മോനെ പാമ്പാറ്റം ഉണ്ടാവൂലേ.
സീറ്റ് ഊരി, ആ സീറ്റ് ഊരിയ സീനാവും ചിലപ്പോ സീനാ. നീ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്ക് ഫസ്റ്റ്. ഉണ്ട് ട്ടാ. അവിടെ നിക്കറ നിക്കറ നിക്കറ, അടിക്കുന്നതിന് ഒരൊറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇതൊന്ന് കെട്ടുമോ ഒന്ന് വൃത്തിക്ക്? ഇതൊന്ന് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മര്യാദയ്ക്ക് വെക്കായിരുന്നു. നിനക്കന്നെ പോയാൽ പോടും കുറച്ച്, വേറൊന്നുമല്ല.
എനിക്കെന്താ ചെയ്യാ?
ഇത് കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ എനിക്ക് ആ ഒരു കാര്യം ചെയ്യുന്ന, അവിടെ ഒരു ചെറിയ കുന്നുണ്ടല്ലോ, കുറച്ച് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ വണ്ടി ഗിയറിട്ടടിക്കാനാവൂലേ?
വാ, അത് തള്ളല്ല,
അവിടെ വണ്ടി മുന്നോട്ട് പോകാൻ വേണ്ട, ഞാൻ തള്ളണേ. എന്നാ ഞാൻ ഇല്ലാണ്ട് നീ തള്ളുവോ? ഒറ്റക്ക് തള്ളുവോ? ഇവിടുന്ന് അടിക്കല്ല, ആ കുന്ന് ഇറങ്ങി രണ്ടാമത്തെ വളവിൽ നിട്ടാ അടിക്കണേ. മൊത്തം സ്പീഡിൽ പോയിട്ട്
നേരത്തെ കള്ളുണ്ട്.
ഇത് ഈ ചങ്ങായിന്റെ വണ്ടി
ഈ ചെക്കനാ ആ മോനെ
എന്താ സാധനല്ലേ? ആ ഒറ്റ പോക്കാൻ പോയിക്കോ.
പോയിക്കോ.
അവിടെ കയറിയ കിട്ടോ നിനക്ക്? 1 second, 1 second,
ഒറ്റ കീറിട്ട്
second gear ഇടാ. എടാ ഇത് പ്രശ്നമില്ലേ? ആവുന്നില്ല. ആ ആ പോട്ട്. അല്ല മറ്റേ കുന്നട, മറ്റേ പൊട്ടിൽ പോട്ട്, പൊട്ടിൽ പോട്ട്. ആ എന്നാ അടിച്ചു നോക്കി. ആ പോട്ടെ, കിട്ടി കിട്ടി.
ഈ സ്റ്റാർട്ടാകുമ്പോഴത്തേക്ക് നാളെയാവില്ലേ?
ഹേ ഗൈസ്, അങ്ങനെ വണ്ടി FINALLY കിട്ടി. വണ്ടി സ്റ്റേഷനിൽ പോയി വണ്ടി എടുത്തു. അവിടുന്ന് വലിയ രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ SIക്കൊന്നും വലിയ പ്രശ്നം, അവിടുത്തെ സ്റ്റാഫ്സിലെ വലിയ ഉദ്യോഗസ്ഥർക്കൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. വീഡിയോ എടുക്കാൻ നേരത്ത് കോൺസ്റ്റബിൾമാർക്കെല്ലാം ഭയങ്കര എന്താ പറയുക ജാട അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഭയങ്കര ജാടയല്ല, അവരുടേതായ രീതിയിൽ എന്താ പറയുക ഭയങ്കര വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. ഫോണെടുത്ത് വീഡിയോ ഇങ്ങനെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ അതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കും. അതായത് ക്യാമറ ഓഫാക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നത്. അങ്ങനെ അവിടെ പോയി കുറേ നേരം പോസ്റ്റ് അടിച്ച് എൻ്റെ പൊന്നോ, ഞാൻ ഇതിനു മുന്നേ ആ സ്റ്റേഷനിലെല്ലാം കയറിയായിരുന്നു. അന്നേരം ഇവരെന്തോ ഞാൻ എന്തോ ഒരു ക്രിമിനലിനെ പോലെയൊക്കെയാണ്. കോൺസ്റ്റബിൾമാർക്കാണ് അതിലും എന്താ പറയുക ഭയങ്കര ഇതായിരുന്നു. ഇന്നലെ ചെങ്ങായിക്ക് വണ്ടി ആവശ്യമുണ്ടായിരുന്നു. ചെങ്ങായി പറഞ്ഞ ഈ വണ്ടി എടുത്തിട്ട് വരാം.
വണ്ടി കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ലാസ്റ്റ് കയ്യോ കാലോ പിടിച്ച് വണ്ടി ഇറക്കി. അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്. പിന്നെ അവിടെ മഴയും, എനിക്കാണെങ്കിൽ കൈയും കൊണ്ട് അവിടെ നിൽക്കാനാവത്തില്ല. എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് വീടെത്തി. ചങ്ങായിയെ വണ്ടിയും കൊണ്ടുപോയി. ഇനി ഞാൻ ഇറങ്ങുന്നേരം വണ്ടി ചങ്ങായിൻ്റെ അടുത്തായിരിക്കും വണ്ടി. അത് എല്ലാവർക്കും പറഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകത്തില്ല അതിൻ്റെ ഒരു വിഷമം. വണ്ടി കയ്യിൽ നിന്ന് പോവുക, ലാസ്റ്റ് വണ്ടി എടുക്കാനുള്ള വെപ്രാളം. ഏട്ടാ എൻ്റെ ബ്രദറൊക്കെ എന്നോട് പറഞ്ഞത് ഈ കൈ കൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഞാൻ വണ്ടി എടുക്കുമ്പോൾ ഈ വണ്ടി എടുക്കുമ്പോൾ ഞാൻ കൈ ഒടിഞ്ഞ ശേഷം ഞാൻ വിചാരിച്ച വീട്ടിന് പുറത്തിറങ്ങൂല, ഹോസ്പിറ്റലല്ലാതെ വീട്ടിന് പുറത്തിറങ്ങൂല എന്നൊക്കെ വിചാരിച്ചതാണ്. കാരണം ഇപ്പം വണ്ടി എടുക്കാനായിട്ട് എങ്കിലും പുറത്തിറങ്ങിയേ പറ്റൂ. അതായത് RC owner ഇല്ലാണ്ട് വണ്ടി കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് ഞാൻ പോയേ പറ്റൂ. പോയി വണ്ടി എടുത്തു. ഞാൻ വിചാരിച്ചത് ഒരു വണ്ടി മറ്റേ ഈ മറ്റേ എന്താ പറയുക കാട്ടിനുള്ളിലെല്ലാം കൊണ്ടിടുന്ന പരിപാടിയുണ്ട്. ഞാൻ വിചാരിച്ചു അങ്ങനെയെല്ലാം കൊണ്ടിട്ട് സീനാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് വണ്ടി വെയിലും മഴയൊന്നും കൊണ്ടില്ല. അത് അപ്പം തന്നെയാണോ കൊണ്ട് വെച്ചെന്നറിയില്ല. അതല്ല വെയിലും മഴയൊന്നും കൊണ്ടില്ല. അതല്ല മഴ വെള്ളം ഉണ്ടായിരുന്നു വണ്ടിയിൽ, നിറച്ച് വെള്ളമായിരുന്നു. കുറച്ച് സ്റ്റാർട്ടാവാനെല്ലാം കുറച്ച് റിസ്ക് എടുത്ത് ലാസ്റ്റാണ് മനസ്സിലായി. പ്ലഗിലും സ്റ്റാർട്ടാൻ റിസ്ക് എടുത്ത് പറഞ്ഞല്ലോ, പ്ലഗിലൊക്കെ വെള്ളം കയറിയിരിക്കുകയായിരുന്നു. ഇതിൽ 1-2 ദിവസം വെള്ളത്തിലായിരുന്നു വണ്ടി. അതായത് മഴയൊക്കെ നനഞ്ഞായിരുന്നു. എന്നുവെച്ചാൽ ചങ്ങായി എവിടെ വണ്ടി കൊണ്ടുവച്ചെന്നറിയില്ല. പക്ഷേങ്കിൽ ചങ്ങായി എന്തായാലും വണ്ടി അതായത് വണ്ടി ഗ്യാരേജിൻ്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച വണ്ടി ഞാൻ എനിക്ക് രണ്ട് ഇതുണ്ടായിരുന്നു. ഒന്നുകിൽ വണ്ടി കാട്ടിൻ്റെ ഉള്ളിലുണ്ടാവും. അതായത് എൻ്റെ രണ്ട് വണ്ടി ആദ്യം എടുത്തപ്പം വണ്ടി കാട്ടിൻ്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചത് ഒന്നുകിൽ വണ്ടി കാട്ടിൻ്റെ ഉള്ളിലുണ്ടാവും, അല്ലെങ്കിൽ വണ്ടി ഏതെങ്കിലും വെയിലത്ത് വെയിലും കൊണ്ട്. പക്ഷെ ഇപ്പാണെങ്കിൽ അത് പ്രതീക്ഷിക്കണ്ട, വെയിലില്ല, മഴ കൊണ്ട് വണ്ടീൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് വണ്ടി ഞാൻ കാണുമ്പം വണ്ടി എന്തായാലും തണലത്താണ്, തണലത്തല്ല വണ്ടി മഴ കൊള്ളാത്ത സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അവിടെ തന്നെ കുറേ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കി. വീഡിയോ എടുക്കാൻ നോക്കിയായിരുന്നു. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതായത് ഫോൺ ഇങ്ങനെ അതിനകത്തൊരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിനകത്തൊരു ഷോട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കുക അല്ല വീഡിയോ എടുക്കുമ്പോഴത്തേനും അവരിങ്ങനെ വീഡിയോ എടുത്ത് സംസാരിക്കുമ്പോഴത്തേനും ഒരു പോലീസുകാരിങ്ങനെ കൈയും കാട്ടി കാലും കാട്ടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്നാ മനസ്സിലായി അവിടെ നിന്ന് വീഡിയോ എടുക്കാനാവില്ല. പിന്നെ എന്നെ ഒന്നാമത് ഞാൻ ആ സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതാണ്. വേറെയും കുറേ പറയാൻ പറ്റാത്ത കുറച്ച് പറയാൻ പറ്റത്തില്ല, കുറച്ചൊരു ലവിൻ്റെ റിലേഷൻഷിപ്പിൽ കുറച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നു. വീട്ടുകാർ പറഞ്ഞു, ഫാമിലി പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ കയറി, അങ്ങനെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അന്നേരം ആ പ്രശ്നത്തിൽ ഞാൻ എന്തോ അവിടുത്തെ വലിയ കുറ്റവാളി പോലെയാണ്. അവിടുത്തെ മെയിൻ പറയാനുള്ളത് എല്ലാ സ്റ്റേഷനിലും ഉണ്ടോ SIക്ക് അവിടുത്തെ എനിക്ക് SI അങ്ങനെ ഒരു റാങ്ക് അനുസരിച്ച് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇങ്ങനെ അവിടെ ഞാൻ ആദ്യം കയറിപ്പോയപ്പോൾ ഈ സ്റ്റാർസൊക്കെ, അതായത് 1-2 സ്റ്റാറൊക്കെ ഉള്ള പോലീസുകാർമാരൊക്കെ ഭയങ്കര ലോഗ്യം, ഭയങ്കര വർത്തമാനം. അവിടെ വെച്ച് ചായ കുടിച്ചോ, അവിടെ പോയിരിക്കും, ഇങ്ങനെ നിൽക്കണ്ട, അതായത് കയ്യെല്ലാം ഒടിഞ്ഞപ്പോൾ നിൽക്കണ്ട എന്നൊക്കെ. കോൺസ്റ്റേബിൾസിന് എൻ്റെ പൊന്നോ, ഇങ്ങനെയുണ്ടാ ടീംസ് ഒരുമാതിരി. ഞാൻ പീഡനക്കേസിലെ പ്രതികളെ കണക്കാ. ഇപ്പം കുറച്ചേരം നിൽക്കിട്ട് സാറേ, വലിയ കുറ്റം ചെയ്തിട്ടില്ല, ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ടല്ലേ വന്നത്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് നിങ്ങളെ പറഞ്ഞ കാര്യമുണ്ട്. ഞാൻ ആക്സിഡൻ്റ് ആയത് എൻ്റെ ഒരു അറിവിൽ ഒറ്റ വണ്ടിക്കേ തട്ടിയിട്ടുള്ളൂ. അവരവിടെ ഞാൻ ചെന്ന് കയറിയപ്പോൾ അവർ പറയാ 3 വണ്ടിക്ക് തട്ടിയിട്ട് നിർത്താണ്ട് പോയിന്നാ. അങ്ങനെ കേട്ടോ. വേറെ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കേട്ട കേസ് എന്ന് വെച്ചാൽ, ഞാൻ കാറിനുണ്ടായി തട്ടി. ഞാൻ ആകെ തണ്ട കൈ ഒടിയാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ നേരെ പോയി ഒരു വണ്ടീൻ്റെ മിററിന് മാത്രമേ തട്ടിയിട്ടുള്ളൂ എൻ്റെ ആ ഒരു ഇതിനകത്ത്. അന്നേരം അവർക്ക് ഓടിക്കാൻ അറിയില്ലെന്ന് ഞാൻ അത് ഇതാവില്ലല്ലോ, എതിരെ വരുന്നവർക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ. അന്നേരം അവർ മറിഞ്ഞിട്ട് വീണെന്നാണ്. ഞാൻ എൻ്റെ ഈ കൈക്ക് രണ്ടെല്ലാം ഓടിയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ വണ്ടി ബാക്കിൽ ഒരാളും ഉണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടില്ല. അതല്ലേ ഇവിടുത്തെ ഇത്. വണ്ടി കിട്ടി, FINALLY വണ്ടി കിട്ടി. വണ്ടിക്കൊരു പ്രശ്നവുമില്ല. വണ്ടി ചെറിയ ചെറിയ പ്രശ്നം. വണ്ടി റിന്യൂ ആയി, റിന്യൂ എടുക്കണം. വണ്ടി റിന്യൂ എടുത്തിട്ട് ഇപ്പോൾ വണ്ടി മൊത്തം ഒരുമാതിരി എന്താ പറയുക, മൂലക്കിട്ട അവസ്ഥയാണ്. അത് അങ്ങനത്തെ കോലത്തിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി കിട്ടി, റിന്യൂ എടുക്കണം. ഇനി അടുത്ത പണി ഇതൊന്നും കഴിഞ്ഞിട്ട് അടുത്ത പണി അതാ തരാം. എന്തായാലും ഇപ്പം ഇനി പുറത്ത് പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാനാവില്ല എനിക്ക്. ഇങ്ങനെ കൈ സാധാ ബ്ലോഗറെ പോലെ കൈ പൊക്കി പിടിച്ച് വീഡിയോ എടുക്കാനാവില്ല. ഞാൻ മറ്റേ സ്റ്റിക്ക് വാങ്ങിയിട്ട് അല്ലെങ്കിൽ ട്രൈപോഡ് വാങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. തരാം. ഓരോ അല്ല, ഞാൻ കുറച്ച് ട്രാവലിംഗ് എല്ലാം പോയിട്ടുണ്ട്. ഓരോ കഥകളായിട്ട് ഇനി വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം ഓരോ കഥകളായിട്ട്. എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ കൂടെ വെക്കുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ബൈ.